കൂട്ടായ്മയിലൂടെ മാത്രമേ നവകേരള സൃഷ്ടി സാധ്യമാവുകയുള്ളൂവെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ഇതിന് അടിസ്ഥാന ഘടകമായി മാലിന്യങ്ങളില്ലാത്ത സാഹചര്യമുണ്ടാകണം. പ്രബുദ്ധമായ കേരളത്തിൽ വലിച്ചെറിയലും കത്തിക്കലും പാടുള്ളതല്ല. ശുചിത്വ സംരക്ഷണം എല്ലാവരും ഏറ്റെടുക്കണമെന്നും മന്ത്രി പറഞ്ഞു. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തിൽ സമ്പൂർണ ശുചിത്വ ഹരിത പ്രഖ്യാപനം നടത്തുകയായിരുന്നു മന്ത്രി.
കേരളം സമ്പൂർണ ശുചിത്വ പ്രഖ്യാപനം മാർച്ച് 31-ന് നടത്താനിരിക്കെ തദ്ദേശ സ്ഥാപനങ്ങൾ സമ്പൂർണ ശുചിത്വം ഉറപ്പാക്കി പ്രഖ്യാപനങ്ങളിൽ സജീവമാണ്. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തിലെ 19 വാർഡുകളും ഇതിനകം ശുചിത്വ വാർഡുകളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ശുചിത്വ രംഗത്ത് സമ്പൂർണത കൈവരിച്ച ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിൽ ചെമ്പിലോട് ചാലയിൽ സംഘടിപ്പിച്ച ഘോഷയാത്രയോടെ സമ്പൂർണ ശുചിത്വ ഹരിത പ്രഖ്യാപനം നടത്തുകയായിരുന്നു മന്ത്രി. സ്വരാജിന്റെ ഭാഗമായി ഗ്രാമങ്ങളിലേക്ക് മടങ്ങാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തിരുന്നുവെന്ന് മന്ത്രി ഓർമ്മിച്ചു. പ്രത്യേക സാഹചര്യങ്ങളിൽ അതിജീവനത്തിന്റെ പാതയിലൂടെ കേരളം സഞ്ചരിച്ചു. സർക്കാർ വികസന പ്രവർത്തനങ്ങളിൽ ഏറെ മുന്നോട്ട് പോയി. ജാതിമത രാഷ്ട്രീയങ്ങളൊന്നുമില്ലാതെ വികസനം നടപ്പാക്കാൻ സർക്കാരിന് സാധിച്ചുവെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും സൃഷ്ടിമുഖമായ പരിപാടിയുടെ ഭാഗമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ മാലിന്യമുക്ത നവകേരള പരിപാടിയുടെ സംസ്ഥാനത്ത് ഉദ്ഘാടനം ചെയ്തു. അതിദാരിദ്ര്യ വിമോചനത്തിന് സന്ദേശം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആ പരിപാടി നടത്തി. ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നമ്മുടെ സംസ്ഥാനം, നമ്മുടെ ജില്ലയിൽ ഈ മാലിന്യമുക്ത പഞ്ചായത്തിന്റെ പ്രഖ്യാപനം, അതിദാരിദ്ര്യ മോചന പഞ്ചായത്ത് പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്തെ ഈ പരിപാടി മൂന്ന് പ്രഖ്യാപനങ്ങളാണ്. മാലിന്യമുക്തമുണ്ട്, അതുപോലെ തന്നെ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഇതെല്ലാം കൂടി വളരെ ത്വരിത വേഗതയിൽ സംസ്ഥാനം നടത്തുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷനായി. E K Somasekharan, C Praseetha, E K Sureshan, T Ratheeshan, E Bindu, K Baburaj, T Prakashan, K Raghavan, M Mustafa, K Premarajan, panchayat secretary P M Bindu, junior superintendent Krishnan Panneri എന്നിവർ സംസാരിച്ചു. Gramika news, Chakkarakkal.